ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്നുമുന്നാസ് വേൾഡിലേക്ക് സ്വാഗതം.
മുന്നേ വേഗം പോയി കുളിച്ചേ.
അപ്പോൾ ഇത് ഒരു കുറച്ച് പഴയ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
മഞ്ഞില്ലേ? ഉറപ്പാടാ?
ഇതൊരു സാറ്റർഡേ ആട്ടോ ഇത് നമ്മളിത് വീഡിയോ എടുക്കുന്നത്.
എടാ വേഗം പോയി കുളിച്ചേടാ, സമയം നാല് മണിയായി.
ഇതൊരു ലെങ്തി വീഡിയോ ആണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലെങ്തി വീഡിയോ ഇടാറുള്ളൂ, കാര്യം എനിക്കതിന് വ്യൂസ് കുറവാണ്.
വേഗം ആവട്ടെ, അടിച്ചു പൊളിച്ച് പോണം, വേഗം ആവട്ടെ. വാ വാ.
അപ്പോൾ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഞാനിത് ഉച്ചയ്ക്ക് വരെ എനിക്ക് ഉച്ച വരെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ദേ കുളിക്കാൻ പോവുകയാണ്. നന്നുവിനെ പിന്നെ ആദ്യം തന്നെ കുളിച്ച് കയറ്റിട്ടോ. അതിനുശേഷം ഞാനും ദേ കുളിച്ച് സെറ്റാവുകയാണ്. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടെയാണെന്നുള്ളത് വഴിയെ പറയാത്ത ചെറിയൊരു സസ്പെൻസ്. അപ്പോൾ എന്തായാലും ദേ നന്നു മുന്നേ ദേ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റേതായ കുറച്ച് ഒറ്റയ്ക്കുള്ള കളികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കളിക്കുന്ന എന്തോ ഇടിച്ചെന്തോ കളിക്കുന്നതാണ്. ഫൈറ്റിങ് വിട്ടിട്ട് ഒരു കാര്യമില്ല, തലോണികൾ തമ്മിൽ ഫൈറ്റ് ചെയ്ത് കളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന അവൻ അറിയത്തില്ല. കൂടിയൊക്കെ ഇങ്ങനെ ഇട്ട് കളിക്കുന്നതുകൊണ്ടാട്ടോ ഞാനവിടെ നിന്നത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഡേഞ്ചറസ് ഒന്നുമില്ല, തുണിയല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ദേ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കണ്ടപ്പോഴേക്കും അവൻ്റെ മുഖം ഒന്ന് ബ്ലിങ്കസ്യ എന്നാകുന്ന കേട്ടോ കാണുന്നത്. എന്തായാലും ദേ എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞു, ഞാനും ദേ ഒരുങ്ങിയിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഇതെൻ്റെ ഈ ഡ്രസ്സ് ഇട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതെനിക്ക് ആയിരം രൂപയ്ക്ക് രണ്ട് ഡ്രസ്സ് കേട്ടോ നമുക്ക് ഞാൻ മേടിച്ചതാണ് ഓൺലൈനിൽ നിന്ന്. നല്ല ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ റെഡിയൊക്കെ ആയി കഴിഞ്ഞു. അപ്പം നന്നു റെഡി ആവാതെ നിൽക്കുന്ന എന്താണെന്നറിയാമോ, ചെറുതായിട്ടൊന്ന് വഴക്കിട്ടിരിക്കുന്ന കേട്ടോ കാണുന്നത്. അച്ഛടേന്ന് എന്തോ വഴക്ക് മേടിച്ച കാരണം അവൻ വഴക്കിട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ ആ പറച്ചിൽ മാത്രമേ ഉള്ളൂ. രണ്ടുപേരും മുന്നേ നിങ്ങൾ ആദ്യം കേട്ടല്ലോ, ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവറ്റകളെ ഒന്ന് കുളിപ്പിച്ചെടുക്കാനാണ് പാടട്ടോ. എസ്പെഷ്യലി നമ്മുടെ മുന്ന കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും സെറ്റായി എന്നുള്ളതാണ്. അപ്പം നന്നു എന്തായാലും ദേ ആ വഴക്കിൽ തന്നെ ഇരിക്കുകയാണ്. അവൻ്റെ മോൻ കണ്ടാൽ അറിയാം, മസിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതേ നാല് പേര് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്. ഒരു ഞങ്ങളൊരു നാല് അഞ്ച് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുട്ടേൻ്റെ സാർ ആൻഡ് ഫാമിലി ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേ അവരുടെ വീട്ടിലേക്ക് നമ്മളിത് എത്തിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഞാൻ ഇപ്പോഴും ദേ മസിൽ വിട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ദേ ഞാൻ അവരുടെ വീട് കാണിച്ചു തരാം. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്ത് മാറ്റിയിട്ടോ, ഞാൻ അവർക്കൊരു ഡിസ്കംഫോർട്ട് വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം ദേ ആ കാണുന്ന കേട്ടോ അവരുടെ വീട്. അവർ മൂന്ന് പേരും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി അവിടെ ഇട്ടിട്ട് അവരുടെ വണ്ടിയായിട്ട് ഞങ്ങൾ പോയത്. ദേ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സ്വന്തം ചോറ്റാനിക്കര ദേവീനെ കാണാനായിട്ട് വന്നതാട്ടോ ഞങ്ങൾ. അപ്പോൾ എന്തായാലും ഇത് മണ്ഡലമാസം, ഞാൻ പറഞ്ഞില്ലേ മകരവിളക്കിൻ്റെ സമയത്തായിരുന്നു കൊണ്ട് തന്നെ അയ്യപ്പന്മാർ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന് നിന്നതും അടുത്ത ക്യൂവിലേക്ക് ആദ്യത്തെ ആൾക്കാർ ഞങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടം വരെയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അമ്പലത്തിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ ക്യൂ ഞങ്ങൾ ഞങ്ങളായതുകൊണ്ട് തന്നെ നന്നായിട്ട് ദേവീനെ കണ്ട് തൊഴാൻ പറ്റിയിട്ടോ. പിന്നെ നമ്മളുടെ ആരാണ് നമ്മുടെ ഒരു സംവിധായകനുണ്ടല്ലോ, ആ ഷാജി കൈലാസ്, ഷാജി കൈലാസും ഷാജി കൈലാസിൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അവരെയും കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ദേ ഞങ്ങളിതേ പ്രാർത്ഥിച്ച് ക്യൂവിലൊക്കെ നിൽക്കുകയാണ്. ഇതേ ഞങ്ങൾ പോയ ആൾക്കാരുടെ ഫാമിലി ഇതാട്ടോ, സാറിൻ്റെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലി. രണ്ട് സെൽഫിയൊക്കെ അവിടെ ഇരുന്ന് അവിടെ നിന്നിട്ട് ഞാൻ എടുത്തതാണ്. അതിനുശേഷം ഞങ്ങൾ ഗുരുതി ഉണ്ടായിരുന്നു. ഗുരുതിയെ കണ്ടു. കുറേ നല്ല തിരക്കായതുകൊണ്ട് ഒരുപാട് ലേറ്റായിട്ടോ. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ഒക്കെ ആയി നമ്മൾ ഫുഡ് പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റ് തപ്പി പിടിച്ചതാട്ടോ അത്. അത് മാത്രമേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ദേ വണ്ടി കയറി ഞങ്ങൾ തിരിക്കുകയാണ്. ഇനി സാറിൻ്റെ വീട്ടിൽ പോയി വണ്ടി അവിടെ ഇട്ടിട്ട് ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് വരണം കേട്ടോ. അപ്പം എന്തായാലും അതെ ഞങ്ങളിതേ തിരിക്കുകയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന്. നന്നു മുന്നേ വണ്ടി കിടന്ന് ഉറങ്ങുകയാണ്. വീട്ടിലെത്തിയപ്പോഴേക്കും ഒരുവിധം അവരൊന്ന് കൈയും കാലൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കിടന്നു. അവർ രണ്ടുപേരും കിടന്നു കേട്ടോ. ഇനി ഞാനും ഇതേ കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞ് വീഡിയോ ഇഷ്ടമായ, ഈ ചോറ്റാനിക്കര ട്രിപ്പ് ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം വീണ്ടും വരാം. അതുവരേക്കും ബൈ.